patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ കനകയുടെ വീട്ടിലേക്ക് നന്ദുവിനെ കല്യാണം ആലോചിച്ചുകൊണ്ട്, അനിക്ക് വേണ്ടിയിട്ട് ആലോചിച്ചുകൊണ്ട് മുത്തശ്ശൻ ചെല്ലുന്നുണ്ട്. അങ്ങനെ മൂർത്തി സാറ് വരുന്നത് കണ്ടിട്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കനകയും ഗോവിന്ദനും. അങ്ങനെ നേരെ കയറിയിരിക്കാനൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശന് വേണ്ടിയിട്ട് ജ്യൂസും ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏതായാലും ഞാൻ വന്ന കാര്യം നേരിട്ട് വേഗം തന്നെ മുഖവുരയില്ലാതെ പറയാം. ഞാൻ നന്ദുവിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് വന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് ഗോവിന്ദൻ എന്തു പറ്റി, നന്ദു എന്തെങ്കിലും വികൃതി കാണിച്ചോ മൂർത്തി സാറേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദി ഒരു നന്ദു ഒരു വികൃതിയും കാണിച്ചിട്ടില്ല, ഞാൻ വേറൊരു കാര്യത്തിനാണ്. നിങ്ങളുടെ രണ്ട് മക്കളെ എനിക്ക് മരുമകളായി തന്നു, അതുപോലെ തന്നെ നന്ദുവിനെയും കൂടെ എനിക്ക് തരണമെന്ന് പറയാനാണ്, എൻ്റെ തറവാട്ടിലെ മരുമകളായിട്ട് നന്ദുവിനെയും കൂടെ തരണമെന്ന് പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ എനിക്ക് പറ്റിയ ഒരു തെറ്റാണ് എന്ന് വെച്ചാൽ ആദർശനോട് തുറന്ന് പറഞ്ഞിരുന്നു, സത്യങ്ങൾ മുന്നേ അറിഞ്ഞിരുന്നു. പക്ഷേ നമ്മൾ എല്ലാം വാക്ക് കൊടുത്തു പോയത് കൊണ്ടാണ് ഞാൻ അന്ന് അതിന് സമ്മതിക്കാതിരുന്നത്. ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കണ്ട എന്ന് കരുതിയിട്ട്. പക്ഷേ ആ പെൺകുട്ടി ഏറ്റവും വലിയ മോശക്കാരിയാണ് എന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഗോവിന്ദൻ പറയുന്നുണ്ട്, അയ്യോ സാറേ, സാറ് ഞാൻ പറയുന്നത് കൊണ്ട് സാറിന് വിഷമമൊന്നും തോന്നരുത്. എൻ്റെ രണ്ട് മരുമക്കളെ രണ്ട് മക്കളെയും അവിടുത്തെ മരുമക്കളായിട്ട് തന്നു. പക്ഷെ മൂന്നാമത്തെ ഒരാളെയും കൂടെ അങ്ങോട്ട് തരാൻ എനിക്ക് താല്പര്യമില്ല. കാരണം എൻ്റെ രണ്ട് മക്കളും അവിടെ ജീവിച്ചു പോകുന്ന സാഹചര്യം ഒക്കെ അറിയാം. പക്ഷേ അതേ ഒരു അവസ്ഥയിലൂടെ ആയിരിക്കും നന്ദുവും ഇപ്പോൾ ജീവി ജീവിച്ചു വരാൻ പോകുന്നത്. അമ്മായിയമ്മയ്ക്ക് തീരെ ഇഷ്ടമല്ലല്ലോ. അത് നടന്നാൽ എൻ്റെ മോളാണ് കഷ്ടപ്പെടാൻ പോകുന്നത്. നയനയുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ തീർന്നു. പക്ഷേ നവ്യയുടെ പ്രശ്നങ്ങൾ ഇപ്പോഴും അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നന്ദുവിൻ്റെയും കൂടെ ഞങ്ങൾക്ക് കാണാനുള്ള ശേഷിയില്ല മൂർത്തി സാറേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊന്നും കൊണ്ട് ഞാൻ നിങ്ങൾ വിഷമിക്കേണ്ട, ഞാൻ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്താ നന്ദുവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യം? പിന്നെ അവളുടെ ഭർത്താവായി വരുന്ന ആനി അവളെ എല്ലാ രീതിയിലും സ്നേഹിക്കുമെന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കനകയും ഗോവിന്ദനും പറയുന്നുണ്ട്, സാറ് സാറിന് സങ്കടമോ ഞങ്ങളോട് ദേഷ്യമൊന്നും തോന്നരുത്, ഞങ്ങൾക്ക് ഈ വിവാഹത്തിൽ ഒട്ടും താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുകയാണ്. അങ്ങനെ വളരെ നിരാശയോട് കൂടെയാണ് പിന്നെ മുത്തശ്ശൻ അവിടെ നിന്ന് മടങ്ങി പോകുന്നത്. മടങ്ങി പോകുമ്പോൾ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇവരുടെ മനസ്സിലുള്ളത് ഇങ്ങനെ കിടക്കും, പക്ഷെ സ്നേഹിക്കുന്ന മനസ്സുകൾ നമ്മൾ വേർപിരിക്കാൻ പാടില്ല, അവരെ ഒന്നിപ്പിച്ചേ പറ്റുകയുള്ളൂ, അതിനെ ആര് എതിർത്താലും ഞാൻ അത് നടത്തിയിരിക്കും എന്നൊക്കെ ചിന്തിക്കുകയാണ്. എന്നിട്ട് അവരെ ഒന്നിപ്പിക്കാനിപ്പോൾ എന്താ വഴി എന്നൊക്കെ ആലോചിക്കുകയാണ് മുത്തശ്ശൻ. അങ്ങനെ പിന്നീട് മുത്തശ്ശൻ നന്ദുവിനെയും അനിയെയും വിളിച്ചു വരുത്തുകയാണ്. പുറത്ത് വെച്ചാണ് അവരെ കാണുന്നത്. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞതനുസരിച്ച് നന്ദും അനിയും മുത്തശ്ശനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് എത്തുകയാണ്. അവർ വരുന്നത് കണ്ടപ്പോഴേ മുത്തശ്ശന് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. കാരണം അനിയുടെ മുഖത്ത് ഇത്രയും ഒരു സന്തോഷം ഉണ്ടായ ഒരു നിമിഷം ഞാൻ കുറേ കാലമായി കണ്ടിട്ട് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അവരോട് നേരിട്ട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ വിളിച്ച് വരുത്തിയത് എന്താണെന്നറിയോ? നിങ്ങളെ ഒന്നിക്കാതിരിക്കാനുള്ള ഒരു ചെറിയൊരു കാരണം ഞാൻ കൂടിയാണല്ലോ. എന്നെ ആലോചിച്ചിട്ടാണല്ലോ ആദർശ് അന്ന് അങ്ങനെയൊക്കെ ചെയ്തത്. സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയുമായി പോയി. നീയും എന്നോടത് തുറന്ന് പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, എന്തായാലും അതൊക്കെ കഴിഞ്ഞു പോയില്ല മുത്തശ്ശേ, മുത്തശ്ശ ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് മുത്തശ്ശനോട് എനിക്കൊരു ദേഷ്യവും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്ക് പറ്റിയ തെറ്റ് ഞാൻ തിരുത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്തായാലും സ്നേഹിക്കുന്ന മനസ്സുകൾ ഒന്നിക്കണം, അതിനി ആര് എതിർത്താലും ഞാനത് നടത്തിയിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് നന്ദുവിനും അനിക്കും നല്ല സന്തോഷമാവുകയാണ്. മുത്തശ്ശ മുത്തശ്ശൻ തന്നെയാണ് ഈ പറയുന്നത്, പക്ഷേ അമ്മ സമ്മതിക്കാതിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഇത് നടക്കുക? പിന്നെ പ്രധാന ഒരു വിഷയം നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇതൊട്ടും താല്പര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, ആരുടെയും താല്പര്യം നോക്കിയിട്ട് ചെയ്യേണ്ട കാര്യമല്ല, സ്നേഹിക്കുന്ന മനസ്സുകൾ ഒന്നിക്കണം, അതാണ് എൻ്റെ തീരുമാനം. അതിന് നിങ്ങൾ ഒരു രജിസ്റ്റർ വിവാഹം ചെയ്തേ പറ്റൂ. അതിനുള്ള എല്ലാ സഹായവും ഞാൻ ചെയ്തു തന്നിരിക്കും. അതിന് നിങ്ങൾ ആദ്യം ഇവിടത്തെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് എന്തായാലും വിവാഹം ചെയ്യാൻ നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ സുഹൃത്തിനെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യാം. നിങ്ങൾ ഞാൻ പറഞ്ഞതനുസരിച്ച് അങ്ങോട്ട് പോയാൽ മതി. എന്തായാലും നിങ്ങൾ പോകുന്നത് ഒരു കേസിൻ്റെ അന്വേഷണം, അനാമികയുടെ ഒരു കേസിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിന്നെയും കൊണ്ട് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് നന്ദു ഇവനെയും കൊണ്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ പിന്നീട് നന്ദുവും അനിയെയും കൂട്ടി അനാമികയുടെ കാര്യങ്ങൾ അന്വേഷിക്കാനാണ്, അവരുടെ കാര്യങ്ങൾ കണ്ടെത്താനാണ്, അതിന് അനിയുടെയും കൂടെ ആവശ്യം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അനിയെയും കൂട്ടി നമ്മുടെ നന്ദു അന്വേഷണം എന്നുള്ള രീതിയിൽ പോവുകയാണ്. പക്ഷേ ആ ഒരു സമയത്ത് നയനയ്ക്കും ഒക്കെ ഒരു സംശയമുണ്ടായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഒരു അന്വേഷണം എന്ന് പറഞ്ഞ് പോകാനുള്ള ഒരു ഇതൊന്നും ഇവിടെ ഇല്ലല്ലോ, പിന്നെ അനിയും കൊണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് നന്ദുവിനോട് ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യമായതുകൊണ്ടാണല്ലോ ചേച്ചി കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ എനിക്ക് അനിയെ കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒഴിയുകയാണ്. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞതനുസരിച്ച് മുത്തശ്ശൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവുകയും ഫ്രണ്ട് രജിസ്റ്റർ മാരേജിനുള്ള എല്ലാ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവർ പരസ്പരം താലി ചാർത്തി ഒന്നാവുകയും ചെയ്യുകയാണ്. ആ ഒരു സമയത്ത് മുത്തശ്ശൻ അവിടെ ഉണ്ടായിരുന്നില്ല. മുത്തശ്ശൻ്റെ സാന്നിധ്യമില്ലാതെയാണ് ചെയ്യുന്നതെങ്കിലും മുത്തശ്ശൻ്റെ എല്ലാ അനുഗ്രഹവും അവർക്കുണ്ടായിരുന്നു. അവർ ഫോണിൽ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയും അനുഗ്രഹം ഒക്കെ മുത്തശ്ശനോട് ഫോണിലൂടെ വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ വരാതിരുന്നത് മുത്തശ്ശനിപ്പോൾ ഒരു ദേഹാസ്വാസ്ഥ്യം ചെറിയൊരു തോതിൽ ഉള്ളത് കൊണ്ടാണ്. ഇനി ആ യാത്ര ചെയ്താൽ അത് അധികമാവും, പിന്നെ ഞാൻ അങ്ങോട്ട് വന്നാൽ എന്തെങ്കിലും ഒരു ഇത് സംശയം ഇവർക്ക് തോന്നിയാലോ എന്ന് കരുതിയിട്ടാണ് ഞാനൊന്നും വരാതിരുന്നത് മോനെ. ഏതായാലും ഭംഗിയായിട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വന്നതിന് ശേഷമുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് ഞാൻ തീരുമാനിക്കും. അത് അതാലോചിച്ച് നിങ്ങളെന്തായാലും ഭയപ്പെടേണ്ട എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദുവും അനിയും താലി ചാർത്തി മുത്തശ്ശന്റെ ആ ഒരു സാന്നിധ്യത്തിൽ സഹായത്തിൽ താലി ചാർത്തി അവർ തിരിച്ചു വരികയാണ്. അങ്ങനെ ആ ഒരു വിവരം അറിയുമ്പോൾ അനന്തപുരിയിൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്നും അതുപോലെ തന്നെ കനകയും ഗോവിന്ദനും വീട്ടിൽ ചെല്ലുന്ന സമയത്ത് എന്തായിരിക്കും, എങ്ങനെയായിരിക്കും അവരുടെ പ്രതികരണം എന്നുള്ളതും അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം.